ഇങ്ങോട്ട് തേടി വരുന്ന സ്നേഹബന്ധങ്ങളുടെ പ്രത്യേകത ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇങ്ങോട്ട് തേടി വരുന്ന സ്നേഹബന്ധങ്ങളിൽ ഈ ആറ് കാര്യങ്ങൾ ഉണ്ടായിരിക്കും, നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഒന്ന്, മുൻ പരിചയമുള്ള മുഖം അല്ലെങ്കിൽ ശരീരപ്രകൃതി തോന്നുക. നിങ്ങളെ ഇങ്ങോട്ട് തേടി വരുന്ന ഒരു സ്നേഹബന്ധത്തിൽ ആ വ്യക്തി മുമ്പെങ്ങോ നിങ്ങളെപ്പോലെയുള്ള ശരീരപ്രകൃതിയുള്ള അല്ലെങ്കിൽ മുഖം ഉള്ള ഒരു വ്യക്തിയുമായി ഇടപെട്ടിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഇടപെട്ട ആ വ്യക്തിയുടെ അതേ രീതികൾ നിങ്ങളിൽ കാണുമ്പോൾ, അത് മുഖമാകാം, പ്രകൃതിയാകാം, സ്വഭാവമാകാം, അങ്ങനെ കാണുമ്പോൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കാൻ ഇടയായിത്തീരുന്നു. ഇത് ഒരു സത്യമായ കാര്യമാണ്. അങ്ങനെയും ചില സ്നേഹബന്ധങ്ങൾ രൂപപ്പെടുന്നുണ്ട്. ചില വ്യക്തികൾ മറ്റുള്ളവരിലേക്ക് ഇങ്ങനെയും അടുക്കുന്നുണ്ട്. മുമ്പെങ്ങോ കണ്ട് മറഞ്ഞുപോയ അതേ വ്യക്തിയുടെ മുഖസാദൃശ്യവും സ്വഭാവവും അവസ്ഥകളും മറ്റൊരു വ്യക്തിയിൽ കാണുമ്പോൾ ചില വ്യക്തികൾ അവരിലേക്ക് അടുക്കുന്നു, അവരെ സ്നേഹിക്കാൻ ഇടയായിത്തീരുന്നുണ്ട്. രണ്ട്, സ്വഭാവം ഇഷ്ടമായി മാറുക. ഒരു വ്യക്തിയുടെ സ്വഭാവം ഇഷ്ടമായി മാറുമ്പോൾ മറ്റു വ്യക്തികൾ അവരിലേക്ക് അടുക്കാറുണ്ട്. അതൊരു സ്നേഹബന്ധമായി മാറാറുണ്ട്. അപ്പോൾ സ്വഭാവത്തിലും സ്നേഹബന്ധത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഒരാളുടെ മനസ്സ് പിടിക്കാൻ നല്ല സ്വഭാവമുള്ള ഒരു വ്യക്തിക്ക് കഴിയും എന്ന് മനസ്സിലാക്കിയിരിക്കുക. മൂന്ന്, അവരെ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട്. നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് കൂടുതൽ നിങ്ങളോട് സ്നേഹമുണ്ടായിത്തീരാൻ ഇടയുണ്ട്. അത് ഓട്ടോമാറ്റിക്കായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഒരാളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നമ്മളോട് സ്നേഹമുണ്ടായിത്തീരുന്ന ഒരവസ്ഥ. അത് വാക്കുകൊണ്ടാകാം, പ്രവൃത്തി കൊണ്ടാകാം, എങ്ങനെയുമാകാം. ആ സപ്പോർട്ടിൽ സ്നേഹമടങ്ങിയിരിക്കുന്നു. അത് തുടർച്ചയായി കുറച്ച് നാളിങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നല്ലൊരു സ്നേഹബന്ധത്തിൽ എത്തിച്ചേരും. സ്നേഹബന്ധം ആഗ്രഹിക്കാത്തവർ പോലും അതിൽ വീണു പോവും. ഇത് ഒരു സത്യമാണ്. നാല്, ഒരു ആശ്വാസം ലഭിക്കുന്നതുകൊണ്ട്. ഒരു വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും ഒരു ആശ്വാസം ലഭിക്കുകയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളെ കൂടുതൽ സ്നേഹിക്കാൻ ഇടയായിത്തീരുന്നു. കാരണം ആ ആശ്വാസം ലഭിക്കുന്ന ഒരവസ്ഥ, നിങ്ങളോട് ഇടപെടുമ്പോഴാണ് ആ വ്യക്തിക്ക് ഒരു ആശ്വാസം ലഭിക്കുന്നതെങ്കിൽ കൂടുതൽ ആ ആശ്വാസത്തിൻ്റെ അവസ്ഥകളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി, അതിൽ കൂടുതൽ ആയിരിക്കാൻ വേണ്ടി നിങ്ങളെ കൂടുതൽ ആ വ്യക്തി സ്നേഹിച്ചുകൊണ്ട് ആ വ്യക്തിയിലേക്ക് നിങ്ങളെ അടുപ്പിക്കാൻ ഇടയായിത്തീരുന്നു. ഇതാണ് ഇതിൻ്റെ തത്വം. അഞ്ച്, നിരന്തര സമ്പർക്കം വഴി വരുന്ന സ്നേഹബന്ധം. രണ്ട് വ്യക്തികൾ നിരന്തരമായി സമ്പർക്കത്തിൽ വരികയാണെങ്കിൽ അവിടെ ഒരു സ്നേഹബന്ധം രൂപപ്പെടും. അത് സൗഹൃദമായാലും എന്തായാലും നിരന്തരം കാണുകയാണെങ്കിലും എന്താണെങ്കിലും നിരന്തര സമ്പർക്കം വരികയാണെങ്കിൽ അവിടെ ഒരു സ്നേഹബന്ധം ഓട്ടോമാറ്റിക്കായി രൂപപ്പെടുകയും അവർ തമ്മിൽ അടുക്കുകയും ചെയ്യുന്നു. ആറ്, പെട്ടെന്ന് കാണുമ്പോൾ സ്പാർക്കാകുന്ന ഒരവസ്ഥ. രണ്ട് വ്യക്തികൾ തമ്മിൽ പെട്ടെന്ന് കാണുന്നു, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഹൃദയത്തിൽ സ്പാർക്കാവുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു സ്പാർക്ക് സംഭവിക്കുന്നു. അപ്പോൾ ആ സ്പാർക്ക് സംഭവിച്ച വ്യക്തി ഈ വ്യക്തിയെ കൂടുതൽ തന്നിലേക്ക് അടുപ്പിക്കാൻ നോക്കും. അതല്ല, രണ്ട് വ്യക്തികൾക്കുമാണ് സംഭവിച്ചെങ്കിൽ ആ രണ്ട് വ്യക്തികളും കൂടുതൽ അടുക്കുന്നു. ഇങ്ങനെയും സ്നേഹബന്ധങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കണം നിങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.